കടൽമണൽ ഖനനത്തിനെതിരെ പ്രതിഷേധം ശക്തമാക്കുകയാണ് മത്സ്യത്തൊഴിലാളികൾ. സംസ്ഥാനത്ത് ഫിഷറീസ് കോർഡിനേഷൻ കമ്മിറ്റി ആഹ്വാനം ചെയ്ത തീരദേശ ഹർത്താൽ പുരോഗമിക്കുകയാണ്. മത്സ്യത്തൊഴിലാളികളെയും നാടിനെയും ബാധിക്കുന്ന മണൽ ഖനനത്തിൽ നിന്ന് കേന്ദ്ര സർക്കാർ പിന്മാറണമെന്നാവശ്യപ്പെട്ടാണ് ഹർത്താൽ. പൊന്നാനി ഹാർബറിലെ മത്സ്യത്തൊഴിലാളികൾ മനുഷ്യച്ചങ്ങല തീർത്തു. മണൽ ഖനനത്തിലുള്ള നടപടികൾ കേന്ദ്ര സർക്കാർ നിർത്തിവെക്കണമെന്നും സംസ്ഥാന സർക്കാർ പ്രമേയം പാസാക്കണമെന്നും ലത്തീൻ അതിരൂപത ആർച്ച് ബിഷപ്പ് തോമസ് ജെ നെറ്റോയും ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രതികരണങ്ങളൊന്ന് കേട്ടുവരാം.
തൽക്കാലം ഇത് നിർത്തിവെക്കുക, കാര്യങ്ങൾ ആ ജനങ്ങളെ കേൾക്കുക, അവരുടെ ആശങ്കകൾ മനസ്സിലാക്കുക, അത് പരിഹരിച്ചുകൊണ്ടുള്ള ഒരു സമീപനത്തോട്ട് പോവുക. വേണ്ടത്ര രീതിയിൽ പഠനം നടത്തി ഒരുപാട് ചർച്ചകൾ ഇതിന്റെ പിന്നിൽ നടത്തേണ്ടതുണ്ട്. കേരള സർക്കാരും നമ്മുടെ കേരളത്തിലെ പ്രതിപക്ഷവും ഒരുമിച്ച് നിന്നുകൊണ്ട്, പ്രത്യേകിച്ച് നിയമസഭാ സമ്മേളനം കൂടുമ്പോൾ ഈ വിഷയത്തിന് സംബന്ധിച്ച പ്രമേയം പാസ്സാക്കുക, ഈ വിഷയം ഏറ്റെടുക്കുകയും ഒരുമിച്ച് ഇതിനെതിരെയുള്ള പ്രവർത്തനങ്ങളിൽ നിൽക്കുകയും വേണമെന്നുള്ളതാണ് നമ്മുടെ.
മണൽ ഖനനം നടത്താൻ വേണ്ടി കേന്ദ്ര സർക്കാർ കുത്തക മുതലാളിമാർക്ക് കടൽ തീരെഴുതി കൊടുക്കാനുള്ള ഒരു തീരുമാനമാണ്. ഈ കടൽ തീരെഴുതി കൊടുക്കുക എന്ന് പറഞ്ഞാൽ മത്സ്യത്തൊഴിലാളികളെ പൂർണ്ണമായും ഈ മേഖലയിൽ നിന്ന് അടിച്ചോടിക്കുന്ന ഒരു രീതിയിലുള്ള ഒരു സംവിധാനമാണ് വരുന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെ ശക്തമായ പ്രതിഷേധത്തിൻ്റെ ഭാഗമായി പൊന്നാനിയിലെ സംയുക്ത സമര സമിതി ഈ മേഖലയിൽ ഈ ഒരു മനുഷ്യച്ചങ്ങല സംഘടിപ്പിക്കുകയും ഇന്നുണ്ടാക്കിയ ഈ കരാറ് ഇന്ന് ഈ കടലിൽ ഒഴുക്കുവാൻ വേണ്ടി എല്ലാവരും ഇവിടെ എത്തിയിട്ടുള്ളത്. ഞങ്ങൾ ജീവൻ കൊടുത്തിട്ടായാലും ഈ നടപടിയിൽ നിന്നും ഇത് പിന്തിരിയുന്നതുവരെ ഞങ്ങൾ സമരത്തിൻ്റെ മുമ്പിൽ പൂർണ്ണമായി ഉണ്ടാകുമെന്ന് ഈ സമരത്തിൻ്റെ എല്ലാവർക്കും വേണ്ടി പറയുകയാണ്.
കേരളത്തിൽ മാത്രമേ ഈ മണൽത്തിട്ടുള്ളത്. അവിടെ കൊള്ളയടിക്കാനും വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ കേന്ദ്ര സർക്കാരിൻ്റെ ഇറക്കം. അത് ഞങ്ങൾ ഒരിക്കലും സമ്മതിക്കില്ല. സമരം ഇതോട്ട് തീർന്നിട്ടില്ലെങ്കിൽ ഇനിയും ഇതിൽ വലിയ സമരം ഇനി നടത്താനും വേണ്ടി ഞങ്ങൾ തയ്യാറാണ്.
ഇതിൻ്റെ ഭവിഷ്യത്ത് അതിഭയാനകമാണ്. നമ്മളെ ബോട്ടുകൾക്കും വള്ളങ്ങൾക്കും മത്സ്യം കിട്ടുന്ന ഒരു സമ്പ്രദായം അപ്പാടെ നിലക്കും. അതിന് പുറമെ തീരം കംപ്ലീറ്റ് നഷ്ടപ്പെടാൻ പോവാണ്. ഈ ഒന്നര മീറ്റർ രണ്ടര മീറ്റർ താഴേക്ക് ചളിയും അവിടുന്ന് രണ്ടര മീറ്റർ അടിയിലേക്ക് മണലുമാണ് ഇവരെ പ്ലാനിലുള്ളത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു ഒരു മീൻ കുഞ്ഞുങ്ങൾ പോയി മുട്ട വിരിക്കാൻ അങ്ങോട്ട് ഈ കരയിലേക്ക് എത്തുകയില്ല.
ഇത് മത്സ്യത്തൊഴിലാളി മാത്രം ബാധിക്കുന്നതല്ല. മത്സ്യമില്ലെങ്കിൽ അങ്ങാടി കച്ചവടമില്ല. ഇവിടെ കടപ്പുറത്തൊരു ജ്വല്ലറിയും ഇല്ല, കടപ്പുറത്ത് ടെക്സ്റ്റൈൽസും ഇല്ല. പൊന്നാനി അങ്ങാടിയാണെങ്കിലും എടപ്പാളാണെങ്കിലും കോഴിക്കോടാണ്, ഏത് രാജ്യത്തും അങ്ങാടികൾ വലുതാവുന്നതും വികസിക്കുന്നതും കച്ചവടം ലഭ്യമാകുന്നതും മത്സ്യത്തൊഴിലാളികളെ കൊണ്ടാണ്. ആ മേഖല തകർന്നാൽ കേരളത്തിൽ അമ്പത് അമ്പത് ലക്ഷത്തോളം ആളുകൾ പ്രതിസന്ധിയിലാകും, ഇനിയും കടൽ കയറിക്കൊണ്ടിരിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കുക.
ഓക്കെ, വിവിധ പ്രതികരണങ്ങൾ വരുന്നുണ്ട്. നമുക്കിപ്പം ശരത് എസ് എസ് ഉണ്ട്. ശരത് എസ് എസ്, തീരദേശ ഹർത്താൽ സമ്പൂർണ്ണമാണ്. വളരെ കടുത്ത പ്രതിഷേധത്തിലാണ് തീരദേശത്തെ മത്സ്യത്തൊഴിലാളികളല്ലേ?
ആ, തീർച്ചയായും അരുൺകുമാർ, അതായത് മത്സ്യത്തൊഴിലാളികൾ ആ, ഒന്നടങ്കം വലിയ പ്രതിഷേധത്തിലാണ്. എന്തായാലും ഹർത്താൽ ഇപ്പോൾ ആ, പൂർണ്ണമായിരിക്കുന്നു. ആ, മത്സ്യമേഖല മത്സ്യബന്ധന മേഖല ഒന്നടങ്കം സ്തംഭിച്ചു നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ കാര്യങ്ങൾ എത്തി എന്നുള്ളതാണ്. മത്സ്യത്തൊഴിലാളികളൊന്നും തന്നെ ഇന്ന് കടലിലേക്ക് പോയിട്ടില്ല. ഫി- ഫി- ഇത്തരത്തിൽ മത്സ്യബന്ധന തുറമുഖങ്ങൾ, ആ, ഫി- ഫിഷ് ഇത്തരത്തിൽ ആ, അതുമായി ബന്ധപ്പെട്ട മത്സ്യചന്തകളൊക്കെ തന്നെ അടഞ്ഞു കിടക്കുന്ന, നിശ്ചലമായി നിൽക്കുന്ന സാഹചര്യമായിരുന്നു. ആലപ്പുഴ ജില്ലയിലും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് വരുന്നത്. മത്സ്യത്തൊഴിലാളികളൊക്കെ തന്നെ വിട്ടുനിന്ന് ഈ സ- ഹർത്താലിനോട് പൂർണ്ണമായും സഹകരിക്കുന്ന സാഹചര്യം തന്നെയാണ് ഉണ്ടായത്. ആ, ആലപ്പുഴ ജില്ലയിൽ പതിമൂന്ന് കേന്ദ്രങ്ങളിലാണ് സമരപ്രഖ്യാപനങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നത്. വിവിധ എം എൽ എമാരും മറ്റ് രാഷ്ട്രീയ നേതാക്കളുമൊക്കെ തന്നെ ഈ സമരപ്രഖ്യാപന പരിപാടികളിൽ പങ്കെടുത്തു. ആലപ്പുഴയുടെ അരൂർ മുതൽ ആ, വലിയ അഴീക്കൽ വരെയുള്ള എല്ലാ കേന്ദ്രങ്ങളിലും, അങ്ങനെ പതിമൂന്ന് കേന്ദ്രങ്ങളിലും വലിയ രീതിയിൽ ജനപങ്കാളിത്തം ഓരോ കേന്ദ്രങ്ങളിലും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ആ, പ്രധാനമായും മത്സ്യത്തൊഴിലാളികൾ വലിയ ആശങ്കയാണ് പങ്കുവെക്കുന്നത്. പ്രത്യേകിച്ച് തോട്ടപ്പള്ളി അടക്കമുള്ള മേഖലകളിൽ നേരത്തെ തന്നെ കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട വലിയ വി- പ്രശ്നങ്ങൾ ഉയർന്നതാണ്, സമരങ്ങൾ നടന്നതാണ്. അവിടെയൊക്കെ തന്നെ വലിയ പ്രതിഷേധങ്ങൾ ഇപ്പോൾ ഈ ഈ കടൽമണൽ ഖനനം കൂടി വരുന്ന സമയത്ത് അവർ മുന്നോട്ട് വെക്കുന്നുണ്ട്. അതായത് ഒരു ഏഹ്, കൂനിന്മേൽ കുരു എന്ന പോലെയാണ് തോട്ടപ്പള്ളി പോലുള്ള ഭാഗങ്ങളിലേക്ക് ഇത്തരത്തിൽ കടൽമണൽ ഖനനം വരുന്നത് കൂടി ഉണ്ടാകുന്ന പ്രതിസ- പ്രതിസന്ധി എന്നുള്ളതാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. നിലവിൽ എന്തായാലും മത്സ്യത്തൊഴിലാളികളൊക്കെ തന്നെ ഈ ഹർത്താലിനോട് പൂർണ്ണമായി സഹകരിച്ചു. ഹർത്താൽ ആ, ഹർത്താൽ ആ, പൂർണ്ണമായി ആ, വിജയിച്ചു എന്ന് തന്നെ വേണം പറയാൻ.
Okay, thank you Sarath S S ആണ് വിവരങ്ങൾ നൽകിയത്. തീരദേശത്തെ ഹ- ആ, ഹർത്താൽ, കടൽ മണൽ ഖനനത്തിനെതിരെയുള്ള ഹർത്താൽ ഇപ്പോൾ സമ്പൂർണ്ണമാണ്, ശക്തി പ്രാപിക്കുകയാണ്.